ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ചക്കക്കുരു വെച്ചിട്ട് മസാലക്കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. ചക്കക്കുരു മുറിച്ചെടുത്തത് കൊണ്ട് ഒറ്റ വിസിലടിച്ചാൽ തന്നെ ഇത് പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് ഒറ്റ വിസിൽ അടുപ്പിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ഉള്ളി വഴറ്റിയെടുക്കാം. അതിനായിട്ട് രണ്ട് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളി നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അതോടൊപ്പം കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി എടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം തേങ്ങാക്കൊത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഏകദേശം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇത് കോരി മാറ്റി വെക്കാം. ഇനി വലിയ ഉള്ളി അരിഞ്ഞത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് തക്കാളി കൂടി അരിഞ്ഞ് ചേർക്കാം. അപ്പോൾ വലിയുള്ളിയും തക്കാളിയും നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ചക്കക്കുരുവും അതുപോലെ തേങ്ങാക്കൊത്തും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അല്പം ചൂടുവെള്ളം ഒഴിച്ച് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഗരം മസാലയും മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചക്കക്കുരുക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ഇനി ഇത് അല്പം ലൂസായിട്ടുള്ള കറി വേണമെന്നുള്ളവർ ഇതിലേക്ക് തേങ്ങയും വെളുത്തുള്ളിയും കറിവേപ്പിലയും വറുത്തരച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു മസാലക്കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.